ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു ഫ്രൂട്ട് ടേസ്റ്റ് തന്നെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇവരെന്താണ് ഈ കാര്യമായിട്ട് നോക്കണമെന്ന് വെച്ചാൽ ഇവർ ആദ്യമായിട്ടാണ് ഈ ഫ്രൂട്ട് കഴിക്കണത്, കൂട്ടത്തിൽ ഞാനും. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്റെ സന്തോഷമാണ് കണ്ടത്. അപ്പോൾ അമ്മ കുറേ ദിവസമായിട്ട് പറയണു ഈ ഒരു ഫ്രൂട്ട് വേണം, പേരൊന്നും അറിയില്ല കേട്ടോ. ഫോട്ടോ കൊണ്ടുവന്ന് കാണിച്ചു തന്നിട്ടാണ് പറയണത് മേടിക്കാൻ കിട്ടുമോ അതോ കിട്ടുകയാണെങ്കിൽ മേടിക്കുമോ എന്നൊക്കെ കുറേ ദിവസമായി പറയണം. അപ്പോൾ മാംഗോസ്റ്റിനാണ് ഇത് സാധനം. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ബാക്കിൽ എത്ര ആ ഒരു ടൈപ്പ് കുനിപ്പുണ്ടോ അത്രയും ഫ്രൂട്ടല്ല, അത്രയും പൾപ്പ് അതിനുള്ളിലുണ്ടാവുന്നു. സംഭവം കറക്റ്റാണ്. പക്ഷെ എനിക്കിത് പൊളിക്കാൻ അറിയണമെന്നില്ല, അതാകെ ക്ലിങ്ങോ പ്ലിങ്ങോ ആയി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ സാധനം കുഴപ്പമില്ലാണ്ട് കിട്ടി. കാരണം നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഫ്ലഷ് അതിനുള്ളിൽ. തോട് ഭയങ്കര ഹാർഡാണ്, പക്ഷേ ഫ്ലഷ് ഭയങ്കര സോഫ്റ്റാണ്. നമ്മുടെ റംബൂട്ടാനൊക്കെ പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ കറക്റ്റ് അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. കഴിച്ചപ്പോൾ നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനെനിക്ക് സംഭവം എന്താ വെച്ചാൽ ഇത് രണ്ട് ടൈപ്പ് തോടുണ്ട്. തോടാണ് എനിക്ക് പ്രത്യേകത തോന്നിയത്. ഒന്ന് ക്രീം കളറും ഒന്നൊരു പർപ്പിൾ ഷെയ്ഡും. അപ്പോൾ സാധനം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അടുത്തതിന്റെ മേലെ ഒരു എട്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളിൽ എട്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ ഗായ്സ്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
സൂപ്പർ.